യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനിത് നവ്യാനുഭവങ്ങളുടെ കാലമാണ്. എല്ലാ അർത്ഥത്തിലും പുതിയ പാഠങ്ങൾ പഠിക്കുകയാണ്. Donald Trump യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിലുള്ള ചർച്ചക്കിടെയുണ്ടായ വാക്പോരും വെല്ലുവിളിയും അതാണ് തെളിയിക്കുന്നത്.
Your country is in big trouble.
I know, I know.
You're not winning. You're not winning this.
I we, we, we are staying, Mister President, we are staying in our country, staying strong from the very beginning of the war.
You have a damn good chance of coming out okay because of us.
We've been alone, and we are thankful. I said thanks in this.
You, you haven't been alone.
ട്രംപിനോട് വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ച സെലൻസ്കി അമേരിക്കക്ക് ധാതു വിഭവങ്ങളുടെ അവകാശം കൈമാറുന്ന കരാറിൽ ഒപ്പിടാതെ മടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ചക്കിടെയാണ് ഒരു തരത്തിൽ കൗതുകവും മറ്റൊരു തരത്തിൽ അത്ഭുതവും ഉളവാക്കുന്ന വാക്പോരുണ്ടായത്. ചർച്ചക്കിടെ പുടിൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. പുടിൻ വിശ്വസിക്കാവുന്ന വ്യക്തിയല്ലെന്നും കൊലയാളികളോട് വിട്ടുവീഴ്ച പാടില്ലെന്നുമായിരുന്നു സെലൻസ്കിയുടെ മറുപടി. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഉറപ്പുകൾ ലഭിക്കണമെന്നായി സെലൻസ്കി. ഇതോടെ മൂന്നാം ലോക മഹായുദ്ധത്തിന് കാരണമായേക്കാവുന്ന നടപടികളാണ് സെലൻസ്കിയുടെ ഭാഗത്തുനിന്നുള്ളതെന്ന് ട്രംപ്. പുടിനോടുള്ള മൃദുലമായ സമീപനത്തിൽ ട്രംപിനെ സെലൻസ്കി പരസ്യമായി വെല്ലുവിളിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഇതിനിടെ അമേരിക്ക ചെയ്ത സഹായങ്ങൾക്ക് നന്ദി വേണമെന്ന് ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞു. ഇതിന് അമേരിക്കൻ ജനതയോട് താൻ നിരവധി തവണ നന്ദി പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു സെലൻസ്കിയുടെ മറുപടി. യു എസ് ആയുധം നൽകിയില്ലായിരുന്നുവെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് യുദ്ധം തീർന്നേനെ എന്ന് ട്രംപ് പറഞ്ഞതിന് അതെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീർന്നേനെ എന്ന് പുടിനും പറഞ്ഞത് കേട്ടു എന്നായിരുന്നു സെലൻസ്കിയുടെ മറുപടി. സെലൻസ്കി വഴങ്ങാതിരുന്നതോടെ അമേരിക്കയെ അപമാനിക്കുന്ന നടപടിയാണിതെന്നും സമാധാനം വേണമെന്ന് തോന്നുമ്പോൾ വരണമെന്നായി ട്രംപ്. റഷ്യ അധിനിവേശം നടത്തി യുക്രൈന്റെ വലിയൊരു ഭാഗം അധീനതയിലാക്കി. രണ്ടായിരത്തി പതിനാല് മുതൽ നടക്കുന്ന കയ്യേറ്റത്തിന് യു എസ് പ്രസിഡന്റുമാർ ആരും ചെറുവിരൽ അനക്കിയില്ലെന്ന് സെലൻസ്കി. ജനങ്ങൾ മരിച്ചു വീഴുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുടിനുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതാണ്. എന്നാൽ അതിനുശേഷവും കരാർ പുടിൻ ലംഘിച്ചു. തടവുകാരെ പരസ്പരം കൈമാറാനുള്ള കരാറിൽ ഒപ്പിട്ടിട്ടും പുടിൻ അതിന് തയ്യാറായില്ല. പിന്നെ എന്ത് നയതന്ത്രമാണ് നിങ്ങൾ പറയുന്നതെന്ന് സെലൻസ്കി ചോദിച്ചു. ഈ ഘട്ടത്തിൽ നിങ്ങളിപ്പോൾ സുരക്ഷിതാവസ്ഥയിലല്ല ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞ ട്രംപ് ഇരുവരും തമ്മിലുള്ള വാക്പോര് രൂക്ഷമായതോടെ ചർച്ച പാതി വഴിയിൽ അവസാനിച്ചു.
Very strong.
You will feel influence
You're right now not in a very good position. You've allowed yourself to be in a very bad position, and he happens to be right about it.
from the very, from the very beginning of the war. From the very beginning of the war, Mister Brown, I, I was, I was in the.
You're not in a good position. You don't have the cards right now.
ഇതിനു പിന്നാലെ യുക്രൈൻ യു എസിനെ അപമാനിച്ചുവെന്ന് Donald Trump സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരോപിച്ചു. സമാധാനത്തിന് തയ്യാറുള്ളപ്പോൾ സെലൻസ്കി തിരിച്ചു വരാമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. യുദ്ധത്തിൽ യു എസിന് ചെലവായ പണത്തിനു പകരമായി യുക്രൈൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവ വ്യവസായങ്ങളുടെ അൻപത് ശതമാനം വരുമാനം യു എസുമായി പങ്കിടുന്ന കരാറിലാണ് സെലൻസ്കി ഒപ്പുവെക്കേണ്ടിയിരുന്നത്. തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നത് ട്രംപിന് ശീലമായി കഴിഞ്ഞു. ഇനി ആ പഴയ ലോക പോലീസ് കളി നടക്കില്ല.